ഹലോ ഹലോ, ഒരു എലിനെ പിടിക്കണ ഒരു കെണിയിട്ട് വന്നതാണ്.
എന്തേ? അല്ല, വേണ്ട വേണ്ട, ഞങ്ങൾ വേറെ.
ഏ
അല്ല, ഇജ് ആ ഈ പറഞ്ഞ വേണ്ട വേണ്ട വേണ്ട
അല്ല, അത് പ- പറ്റ വില കുറവാണ്.
ആണ്ടോ, അങ്ങനെ പറഞ്ഞ അതിലും വലിയ കെണിയിലാണ് ഞങ്ങൾ ഇരിക്കണത്.
ചങ്ങായി, പോയിക്കോ. എന്തായി? അത് കഴിഞ്ഞിട്ടില്ല എന്ന് തോന്നണേ.
ആ,
നോക്കിയിട്ട് കാര്യമില്ല.
ഇതൊരു എലിക്കണിയാണ്, എലിനെ പിടിക്കണ ഒരു പുതിയ പരിപാടി ആണിത്.
വേണ്ട ബ്രോ, വേണ്ടാഞ്ഞിട്ടാണ്.
ഇതൊരു ചെറിയ എല്ലക്കാക്ക, ഇതൊരു ചെറിയ നാസാക്കണ കായുണ്ടെങ്കിൽ നിങ്ങളെ പെരയിലുള്ള എത്ര എലി ഉണ്ടെങ്കിലും പിടിക്കാൻ പറ്റും.
ഇപ്പൊ നാട്ടിൽ ഫുള്ള് തരികിട പരിപാടികളാണ്.
SAVAB എന്ത് സംഭവം? എലിനെ എലിനെ പിടിക്കണ കെണിയാണല്ല.
ഇതാ ഒന്ന് വന്ന് നോക്കി.
വീട്ടിൽ ഭയങ്കര ശല്യം.
അയ്യോ, ഇതിന് പരിപാടിച്ചാലേ ഒരു പച്ചമീൻ എടുത്തിട്ട് ഇതുമേൽ വെക്കുക, ഒരു ഉണക്കൽ മീൻ എടുത്തിട്ട് ഇതുപോലെ വെക്കുക. എന്നിട്ട് ഇതേമാതിരത്തെ ഒരു ചെറിയ ഡബ്ബർ ബാൻഡ് ഇങ്ങനെ വലിച്ചിട്ട് ഇങ്ങനെ ടൈറ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ വെച്ചതിന് ശേഷം എലി ഇങ്ങനെ പതുക്കെ ഇങ്ങനെ വരും. ഇങ്ങനെ വന്നിട്ട് ആദ്യം ഈ പച്ചമീൻ ഒന്ന് മണക്കും, പിന്നെ ഇങ്ങനെ വന്നുകൊണ്ട് ഈ ഉണക്കലൊന്ന് മണത്തുക്കും. പിന്നെ എലിക്ക് ഇങ്ങനെ കൺഫ്യൂഷൻ, അതിന് നടുവിൽ ഇങ്ങനെ നിൽക്കും. ഇവിടെ നിന്നിട്ട് പച്ചമീൻ തിന്നണോ ഉണക്കൽ തിന്നണോ, ഉണക്കൽ തിന്നണോ പച്ച തിന്നണോ, അങ്ങനെ കൺഫ്യൂഷൻ ആയിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരു മടലും പത്തിരുത്താണ്ട് ബാക്കിൽ കൂടി വന്നുകൊണ്ട് കണ്ട് ഒരൊറ്റടി എലിയായിട്ട് ഫ്ലാറ്റാവും.
നമ്മൾ എലിനെ ബാക്കിൽ കൂടി വന്നിട്ട് അടിച്ചാ.
ഒറ്റടി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യ.
എന്താ വില പറഞ്ഞേ?
ഇതിപ്പോൾ ലാസ്റ്റ് ഒരു പീസാണ്.
ഒരു മിനിറ്റ്, എനിക്കൊന്ന് വേണം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, കുഴപ്പമില്ല.
വണ്ടിയിലാണ് പൈസ ഒന്ന്.
അല്ല നായ്ക്കളെ പറിച്ചോ ചോദിക്കോടാ.
പിന്നെ ഈ എലിനെ ഇങ്ങനെ അടിച്ചാൽ മതിയാ? മടലും പത്തിക്ക് പകരം ഇങ്ങനെ അടിച്ചാൽ എങ്ങനെ ഉണ്ടാവും?
വേണ്ട, ഈ അടിയന്നെ മതി, ഇതിനപ്പുറം അടിക്കണ്ട.
ഏ മതിയാ? മതിയില്ല. മടലും പത്തി വേണ്ടല്ല, കയ്യേറ്റിനെ അടിച്ചാൽ മതിയില്ല.
വേണ്ട വേണ്ട.
അപ്പൊ എലി ചാവൂല?
ചാവും.
ചാവൂല അല്ലേ? ആ നല്ല മുട്ട. ഈ പരിസരത്ത് കണ്ടു അവരുത് കേട്ടാ.
ഇല്ല, ഇതിപ്പോ നേരത്തെ കെണിയേറ്റ് എലിക്കെണിയേറ്റ് വന്ന ആളല്ലേ?
ഈ ഭാഗത്തിൽ ആരാ കേളി കുടുങ്ങി?
പച്ചോരേ.